പത്ത് ദിവസം വളർച്ചയെത്തിയ ഞാറ് ഇതുണ്ട് ഇങ്ങനെ ഒറ്റ ബെഡായിട്ട് നിൽക്കും.
ആ പാടത്തെ പണി പറമ്പത്തെ കൊല്ലി
അതാണ് ഇതേ നമ്മുടെ പഴഞ്ചൊല്ല് വരെ അവർ പഠിച്ചെടുത്തേക്കുവാണ്.
ആ ചില്ലറ് ട്രാക്ടർ ഒന്ന് രണ്ടെണ്ണം അവിടെ കിടപ്പുണ്ട്.
ഇപ്പൊ കേരളത്തെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നുണ്ട് ഇവര്. പണി അങ്ങനെ നല്ല പണിയാണോ?
പണി നല്ല പണി, പൈസ
പൈസ ഓക്കെയാണ്. ഹലോ ഫ്രണ്ട്സ്, ദിൽജിത്താണ്. കേരളത്തിന്റെ തനതായ കൃഷിയായ നെൽകൃഷിയിലോട്ട് നമ്മളിന്ന് പങ്കുചേരുവാണ്. നമ്മുടെ അന്യ സംസ്ഥാന തൊഴിലാളികളുടെ കൂടെ കൃഷി ചെയ്യാൻ വന്നേക്കാണ്. ഇന്നൊരു ദിവസം ഇവരുടെ കൂടെ നമ്മളും ഇവിടെ പണിക്കിറക്കുവാണ്. നമ്മൾ ഇതിലാണ് നെല്ല് പാകണത്. ഡ്രൈ ഫാമിങ്, ഈ ചെറിയ ചെറിയ ഡ്രൈക്കകത്താണ് നെല്ല് പാകണത്. ചെളിയിലോട്ടൊക്കെ ചവിട്ടുമ്പോൾ ഒരു രസമാണ്. ഇതിന്റെ മണവും വഴുവഴുപ്പൊക്കെ കാണുമ്പോൾ ഒരു സുഖമുണ്ട്. നമ്മളതേ ഡ്രൈ എടുത്തിട്ടുണ്ട്. ഡ്രൈയിലിട്ട് നമുക്ക് പാടത്തുനിന്ന് ഈ പാടത്തുനിന്ന് തന്നെ ചെളി എടുക്കുവാണ്. ചെളി എടുത്തിട്ട് ആ
ആ ചില്ലറ് ട്രാക്ടർ ഒന്ന് രണ്ടെണ്ണം അവിടെ കിടപ്പുണ്ട്. അക്കരെ രണ്ടെണ്ണം കിടപ്പുണ്ട്.
പ്രത്യേക ഫീലാണ് ചെളിയിൽ കൈയിട്ടൊക്കെ വരുമ്പോൾ. പക്ഷെ ഇതിൻ്റെ ഒരു സുഖമുണ്ട്, ഒരു രസമുണ്ട്, സന്തോഷമുണ്ട്. സുഷംബായ്. അപ്പൊ നമ്മൾ ഈ ഡ്രൈയിലോട്ട് മുഴുവൻ വളമാണ്. ഇത് നീ ചുമല നിർത്തി കാണുന്ന പൊടി പോലെ ഇരിക്കുന്നത് വളമാണ്. ഈ വളം ഇങ്ങനെ നിരത്തിയിടണം. ഇതാണ് സ്ലൈഡർ. നമ്മൾ വിത്തിട്ടിട്ട് നമ്മൾ ഈ സ്ലൈഡറിന്റെ ഡ്രേ എടുത്തിട്ട് മേളിൽ വെക്കും. ഈ ഡ്രേയുടെ മേളിലോട്ട് സ്ലൈഡറിലോട്ട് നമ്മൾ വിത്ത് പാകിയിട്ടുണ്ട്. രണ്ട് വീലുകളുണ്ട്. ആ വീലുകൾ റൊട്ടേറ്റ് ചെയ്യുമ്പോഴാണ് നെല്ല് പാകണത്. ഇത് ആ ചെറുതായിട്ട് ഇതേണ്ടത് മുളച്ച വിത്തങ്ങളാണ്. അപ്പൊ ഈ വിത്ത് നമ്മൾ ഇതേ സ്ലൈഡറിൽ ഇട്ടിട്ട് ഇങ്ങനെ ഇതിലോട്ട് കയറ്റി വെക്കും. നമ്മളിങ്ങനെ ഇതുപോലെ ഓടിച്ചു കൊടുക്കും. കണ്ടോ, ഓരോ റൗണ്ടും കൂടെ ഒന്ന് ഓടിച്ചു കൊടുക്കും. ഇതിൽ ഫില്ലാത്ത സ്ഥലത്തൊക്കെ നമ്മൾ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കും. പിന്നെ രസമുള്ള പണി അതൊക്കെ. കാര്യം മറിച്ച് വെയിൽ കൊള്ളുന്നേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഇതുപോലെ വിത്ത് വായി കഴിഞ്ഞിട്ട് ഈ ഡ്രൈ എടുത്ത് കര വെക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിന്റെ മേളിൽ കൂടെ പത്രപ്പേപ്പർ ഇങ്ങനെ വിരിക്കും. കിളികൾ കൊത്താതിരിക്കാനും നെല്ല് ഇതിലോട്ട് പിടിക്കാൻ വേണ്ടിയൊക്കെയാണ്. ഇത് മൊത്തം പത്രപ്പേപ്പർ മൂടിയിട്ടുണ്ട്. ഇനി നമ്മൾ കണ്ടത്തിലെ വെള്ളം തന്നെ കോരി ഇങ്ങനെ ഒഴിക്കുവാണ്. എന്തിനാണ് ഇങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പേപ്പറിൽ ഈർപ്പം പിടിക്കുമ്പോൾ വിത്ത് പെട്ടെന്ന് മുളയ്ക്കും. കിളികൾ കൊത്താതിരിക്കാനും കൂടെ കൂടിയാണ്. നമ്മുടെ നാട്ടുകാർ മലയാളികൾ ചെയ്തുകൊണ്ടിരുന്ന പണി ഇന്ന് അന്യ സംസ്ഥാനക്കാരാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇന്ന് മലയാളികൾക്ക് കണ്ടെത്തി ഇറങ്ങുന്നതോ നെല്ല് നടുന്നതോ ഇഷ്ടമല്ല. എങ്ങനെയാണ് അരി ഉണ്ടാകുന്നതോ എങ്ങനെയാണ് നമ്മൾ ഫുഡ് കഴിക്കണമെന്നോ ആർക്കും അറിയണ്ട. എല്ലാവരും ജോലിയുടെ പുറകെ മാത്രമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഉം അച്ഛാ, കേരള അച്ഛാ അച്ഛേ, എത്ര രൂപയാണ് കൂലി?
കേരള അച്ഛ
ഏ ആയിരം.
ആയിരം.
ആയിരം രൂപയാണ് ഇവർക്ക് കൂലി. ഇത് കണ്ടെത്തിപ്പണി എടുത്തിട്ട് മാന്യമായിട്ട് ആയിരം രൂപ വാങ്ങിച്ചിട്ടാണ് പോണത്. നമ്മൾ ഇതേണ്ട നിരത്തി വെച്ചങ്ങനെ ഡ്രൈയിലോട്ട് ഇതുപോലെ പച്ച നെറ്റ് മൂടുവാണ്. പച്ച നെറ്റ് മൂടുന്ന് വെച്ചാൽ നന്നായിട്ട് കിളികൾ കൊത്താതിരിക്കാനും വേറെ ജീവികളൊന്നും ഇത് മാന്താതിരിക്കാനൊക്കെയാണ്. ഈ നെറ്റ് മുഴുവൻ നനച്ചു കൊടുക്കണം. കാരണം ഇതിന്റെ വെള്ളത്തിന്റെ നനവ് ഉയർത്തിറങ്ങി കഴിയുമ്പോൾ പെട്ടെന്ന് വളരെ സഹായിക്കും. അപ്പൊ ഇത് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ പൊക്കണം. മൂന്ന് ദിവസം കഴിയുമ്പോൾ വളർച്ച ഏകദേശം ഒരു ചെറിയ വളർച്ച എത്തും. അത് കഴിയുമ്പോൾ നമ്മൾ ഈ ഡ്രെയിൻ എടുത്തിട്ട് നേരെ വെള്ളം കുറഞ്ഞ കണ്ടെത്തിക്കൊണ്ട് ഡ്രേ ഷീറ്റ് വിരിച്ചിട്ട് അതിനകത്ത് കൊണ്ട് വയ്ക്കും. അത് കഴിഞ്ഞിട്ടാണ് ഇത് പത്ത് ദിവസം കഴിഞ്ഞ് എടുക്കുന്നത്.
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ നമ്മൾ കറുത്ത സീറ്റ് ഇതുപോലെ നീട്ടത്തിൽ വിരിച്ചു വെച്ചിട്ടുണ്ട്. ഈ നിരത്തി വെച്ചേക്കുന്ന ഞാറെല്ലാം പത്ത് ദിവസം വളർച്ചെത്തിയതാണ്. അപ്പൊ ഇത് ഇതുപോലെ നമ്മൾ കരയുന്ന നേരെ ഇങ്ങോട്ട് എടുത്ത് വെക്കണം. എടുത്ത് വെള്ളത്തിലോട്ട് നിരത്തണം വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയല്ല, ഇതെല്ലാം നമുക്ക് അടുത്ത ദിവസം എടുത്ത് നടേണ്ടതാണ്. നമ്മുടെ ഊരാത്ത ട്രേ ആണ് കാരണം ഇത് അടുത്ത ദിവസം ട്രേ ഇതിൻ്റെ ഒന്ന് ഊരിയെടുക്കും. ഊരിയെടുത്ത് കഴിയുമ്പോൾ ഒരു ബെഡ് പോലെ സെറ്റായിട്ടിരിക്കും. ഇതാണ് പത്ത് ദിവസം വളർച്ചയെത്തിയ ഞാറ്. ഇത് കണ്ടോ, ഇങ്ങനെ ഒറ്റ ബെഡായിട്ട് നിൽക്കും. ഇത് മുഴുവൻ വേരുകളാണ്. ഇതാണ് നമ്മൾ ഈ നടാൻ ഉപയോഗിക്കുന്നത്. ഇത് ഞാറ് നടണ മെഷീനിൽ കൊണ്ട് വെക്കും. ഞാറ് നടണത് മെഷീനാണ്, വെള്ളത്തിൽ ഇട്ടേക്കുവാണ്. കണ്ടത്തിലെ ചെയറാണ്. പക്ഷെ ഇതിന് അത്ര സുഖമല്ലാത്തൊരു സ്മെല്ലുണ്ട്. പക്ഷേ ഉണ്ടല്ലോ, ഇതൊക്കെ നമ്മുടെ കേരളത്തിന്റെ ചരിത്രം തന്നെ പറയാനുണ്ട്. നമ്മുടെയൊക്കെ പഴയ തലമുറയെ പിടിച്ചു നിർത്തി തന്നെ ഇവിടുത്തെ കണ്ടത്തിലെ പണികളാണ്, നെൽകൃഷിയാണ്. കാലം മാറി അനുസരിച്ച് അരികളൊക്കെ പുറന്നു വരാൻ തുടങ്ങി. പയ്യെ പയ്യെ ആളുകൾ നെൽകൃഷിയെ ഉപേക്ഷിച്ച് തുടങ്ങി. നമ്മുടെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തേണ്ട ഒരു കാര്യമാണ് നെൽകൃഷിയുടെ പ്രാധാന്യത്തെക്കുറിച്ച്. ഇന്നത്തെ വളർന്നു വന്ന തലമുറയ്ക്ക് ചെറിയ പ്രായം മുതൽ ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ നല്ലൊരു ആശയമാണ് വില്ലേജ് ടൂറിസം കൊണ്ടുവരിക. ശരിക്കും വില്ലേജ് ടൂറിസം നമ്മുടെ ഗ്രാമങ്ങളിലോട്ട് കൊണ്ടുവരാവുന്നതാണ്. പാടശേഖരമായിട്ട് ബന്ധപ്പെട്ട് ഇവിടുത്തെ കൃഷി, നമ്മുടെ കേരളത്തിന്റെ തനതായ കൃഷികളൊക്കെ പരിചയപ്പെടുത്തിക്കൊണ്ട് വിദേശികളെ പരിചയപ്പെടുത്തി ഒരു വില്ലേജ് ടൂറിസം കൊണ്ടുവരാവുന്നതാണ്. വില്ലേജ് ടൂറിസത്തിന് വളരെ സ്കോപ്പുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. പക്ഷെ അത് വേണ്ട രീതിയിൽ ആരും ഉപയോഗിക്കണില്ല. സത്യം പറഞ്ഞാൽ കേരളത്തിന്റെ ഒരു ഭംഗിയൊന്നും ഇന്ത്യയിൽ ഒരു സ്റ്റേറ്റിലും ചെന്നാൽ കിട്ടിയല്ല. കാരണം അത്രയ്ക്കും ബ്യൂട്ടി ഉണ്ട് ഇവിടെ കാണാൻ. ആസ്വദിക്കാൻ മനസ്സുണ്ടെങ്കിൽ കേരളം തന്നെയാണ് ബെസ്റ്റ്. ഫ്യൂച്ചറിൽ വരും ഗവൺമെന്റുകൾ പാലിക്കേണ്ട കാര്യമാണ് വില്ലേജ് ടൂറിസം. അതിനെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിച്ചു കഴിഞ്ഞാൽ കേരളത്തിന് നല്ലൊരു വരുമാനം ഉണ്ടാവും. കേരളത്തിന്റെ തനതായ കൃഷിയെ നമുക്ക് വിദേശികൾക്ക് കാണിച്ചു കൊടുക്കാനും പറ്റും. നേരത്തെ ഇത് മുഴുവൻ മലയാളികളാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ ആരുമില്ല, എല്ലാവർക്കും മടിയാ വരാൻ. ഈ വേറെ പണിക്കാ പലരും പോണത്. കേരളത്തിലെ കണ്ടത്തിപ്പണിയായിട്ട് ബന്ധപ്പെട്ടൊരു പഴഞ്ചൊല്ലുണ്ട്. ആ പഴഞ്ചൊല്ല് അറിയാമോ? അറിയോ? ഒന്ന് പറഞ്ഞേ.
ആ പാടത്തെ പണി വരമ്പത്തെ കൊല്ലി.
അതാണ് ഇതേ നമ്മുടെ പഴഞ്ചൊല്ല് വരെ അവർ പഠിച്ചെടുത്തേക്കുവാണ്. പാടത്ത് പണി വരമ്പത്ത് കൂലി. മലയാളി ഇവർക്ക് കൃത്യമായിട്ട് കൂലി കിട്ടാറുണ്ട്. കാരണം ഇവർ ഈ പണി ആസ്വദിച്ചാ ചെയ്യണത്. ഒരു കുഴപ്പമില്ല, മലയാളികളെ പോലെ മടിയന്മാരല്ല. ഈ ഇവരെ എല്ലാ മേഖലയിലും എത്തിപ്പെട്ട്, കേരളത്തിന്റെ എല്ലാ പണിമേഖലയിലും എത്തിപ്പെട്ട് കണ്ടോ, ഈ പറഞ്ഞ പോലെ കണ്ടം മേഖലയിൽ തന്നെ ഇപ്പൊ ഇവരാണ് ജോലി ചെയ്യുന്നത്. പണ്ട് നമ്മുടെയൊക്കെ അമ്മമാര് ജോലി ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ ഒരു കാണാൻ രസമുണ്ടായിരുന്നു. ഇപ്പൊ ഈ മേഖലയിൽ മൊത്തം ഇവരാണ്.
അപ്പൊ പാടത്തെ പണി വരമ്പത്തെ കൊല്ലി.
പാടത്ത് പണി വരമ്പത്ത് കൂലി, അടിപൊളി പണി. അങ്ങനെ നല്ല പണിയാണോ?
ആ പണി നല്ല പണി, നല്ല പൈസ.
നല്ല പണി, പൈസ ഓക്കെയാണ്. അപ്പൊ ഇതുപോലത്തെ പുതിയ വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പേരെന്നാ ഭായ്?
ജഹാംഗീർ,
ജഹാംഗീർ. എവിടെ വീട്?
വീട് കൽക്കട്ട.
കൽക്കട്ട. പേരെന്നാ ഭായ്?
ഷാബുദ്ദീൻ.
ഷഫാവുദ്ദീൻ. വീട് കൽക്കട്ട.
കൽക്കട്ട. ഇത് നല്ല
നല്ല പണി, അച്ഛാ പണി.
സ്ട്രോങ്.
അവർക്ക് പണിയാണ് ഭയങ്കര ഇഷ്ടമാണെന്നാണ് പറഞ്ഞത്. അവർക്ക് കേരളമാണ് ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞത്. അവർക്ക് ഇവിടെയൊക്കെ വീട് വെക്കണമെന്ന് ആഗ്രഹം ഉണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. ഇപ്പൊ കേരളത്തെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നുണ്ട് ഇവര്. കേരളത്തിൽ പണിയെടുക്കണമെന്നാണ് അവരുടെ ആഗ്രഹം.